ഓരോ മലയാളികളും ഈ ഒരു പർച്ചേസ് മൂഡിലേക്ക് എത്തുന്ന ഒരു ഫെസ്റ്റിവൽ സീസണാണ് ഈ ഓണം.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഓഫർ തന്നിരിക്കുകയാണ് മാരുതി. എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഒരു ഇഗ്നിസ് ഓട്ടോമാറ്റിക്, എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഡയറക്റ്റ് ക്യാഷ് ഓഫറാണ്, ക്യാഷ് ബെനിഫിറ്റ് ആണ്.
എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്.
അതുകൂടാതെ എക്സ്റ്റൻഡ് വാറണ്ടി ഫ്രീ ആണ്.
ആ
പിന്നെ ഇതിൻ്റെ മൈലേജ് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്.
അതെ അതെ, വീഡിയോസ് ഒരുപാടുണ്ട്.
അത്രയും ഹൈലൈറ്റ് ചെയ്യുന്ന അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മൈലേജാണ് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് കിട്ടുന്നത്.
അതെ,
ബലേനോയ്ക്ക് ഈ മാസം ടോട്ടൽ ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ എൺപത്തയ്യായിരം രൂപയാണ്.
ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഓഫർ.
ഓക്കെ,
ഇതിൽ ആക്സസറീസ് കിറ്റ് ഉണ്ട്, ക്യാഷ് ബെനിഫിറ്റ് ഉണ്ട്.
അതെ
അപ്പോൾ ഫാമിലിക്ക് വേണ്ടി ആറ് പേർക്ക് അല്ലെങ്കിൽ ഏഴ് പേർക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യണം, മൈലേജ് വേണം, യാത്രാസുഖം വേണം. ഓൾട്ടോ കെട്ടൻ മുതൽ നമുക്ക് ഇൻവിക്ടോ വരെ മാരുതിയുടെ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്.
അതെ,
നമുക്ക് നെക്സയിൽ ഇവിടെ ഡിസ്പ്ലേ പ്രീമിയം വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ആൾട്ടോ മുതൽ ഈ പറയുന്ന പോലെ ഇൻവിക്ടോ വരെ, അല്ലെങ്കിൽ വരാൻ പോണ.
ഓണം ഇങ്ങ് എത്താറായി. ഓഫർ ഇല്ലാണ്ട് എന്തോ ഓണം അല്ലേ? ഞാനിപ്പോൾ ഉള്ളത് INDUS NEXA മൂവാറ്റുപുഴയാണ്. Sijil ആണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഇവിടെ നല്ല ഓഫറുകൾ വന്നിട്ടുണ്ട്, അത്യാവശ്യം ഡിസ്കൗണ്ടുകൾ കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഓടി വന്നതാണ്. Sijil എ നമസ്കാരം.
നമസ്കാരം.
കറക്റ്റായിട്ടുള്ള ഒരു ഓഫർ ആയിരിക്കും ഇപ്രാവശ്യം. ഏഹ് കഴിഞ്ഞതിനെ കഴിഞ്ഞ് ഗംഭീരമായിരിക്കും ഇപ്രാവശ്യം.
ഗംഭീരമാണ്. കാരണം ഓരോ ഓണം കഴിയുന്നോറും അന്നന്ന് എങ്ങനെ മെച്ചപ്പെടുത്തി കസ്റ്റമേഴ്സിലേക്ക് വണ്ടി എത്താം എന്നുള്ളതാണ് ഇൻഡസിൻ്റെ ഒരു ലക്ഷ്യം.
ഏ ആ
അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ പറയാം. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ, അതായത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഏതൊരു മാനുഫാക്ചറേക്കാട്ടും അല്ലെങ്കിൽ ഏതൊരു ഡീലറിനെക്കാട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വാഹനം റോട്ടിലേക്ക് ഇറക്കിയത്, അതായത് എട്ട് ലക്ഷത്തിന് മുകളിൽ വാഹനം ഇറക്കിയ ഒരേ ഒരു ഡീലർഷിപ്പാണ് ഇൻഡസ്. ആ ഒരു ഇൻഡസ് മോട്ടോഴ്സിലാണ് ഇപ്പം ജോമിച്ചേട്ടൻ.
ഓക്കെ, ഓഫറുകളും ഓഫറുകളും പറയാൻ പോകുന്നത് അല്ലേ? ആ,
അതെ, കാരണം ഈ ഒരു ഈ ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുമ്പം ഇത്രയും കാറുകൾ റോട്ടിലേക്ക് ഇറക്കിയ ഇൻഡസിൻ്റെ ഈ ഒരു അച്ചീവ്മെന്റിന് പിന്നിൽ നിങ്ങളാണ്. അത് സെയിൽസും പിന്നെ സെയിൽസിന് ശേഷമുള്ള സർവീസ് ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും അങ്ങനെ വാഹന സംബന്ധമായ എല്ലാ കാര്യത്തിലും ഇൻഡസ് ഇപ്പം മുൻപന്തിയിൽ നിൽക്കുകയാണ്.
അതായത് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ പുറത്തുമുണ്ട്.
കേരളത്തിന് പുറത്തും ചെന്നൈയിലും നമ്മൾ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ഈ ഒരു ഓണക്കാലത്ത് ഒരു മാരുതി വാഹനം എടുക്കാൻ പോകുന്ന നിങ്ങൾക്ക് എന്താണ് ഓഫർ എന്നുള്ളതല്ലേ നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം.
അതെ, ആ
നമുക്കറിയാം ഓരോ മലയാളികളും ഈ ഒരു പർച്ചേസ് മൂഡിലേക്ക് എത്തുന്ന ഒരു ഫെസ്റ്റിവൽ സീസണാണ് ഈ ഓണം.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഓഫർ തന്നിരിക്കുകയാണ് മാരുതി ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലേക്ക്.
ഓക്കെ, ആ
ഓണം സീസണിൽ നിങ്ങളൊരു മാരുതി വാഹനം സ്വന്തമാക്കുകയാണെങ്കിൽ ഒമ്പത് കോടി രൂപ വില വരുന്ന ഓഫറാണ് INDUS NEXA അല്ലെങ്കിൽ ഇൻഡസ് മോട്ടോഴ്സ് ഈ മാസം നിങ്ങൾക്കായിട്ട് തരുന്നത്.
ആ
ഓക്കെ, ഒൻപത് കോടി രൂപ വരെ സ്ക്രാച്ച് ആൻഡ് വിൻ ആണ്.
അതായത് ഒൻപത് കോടി. ആ ആ ഓക്കെ,
അതിൽ ഒരു പവൻ സ്വർണം സമ്മാനമായിട്ട് കിട്ടാം, ഒരു ഗ്രാം കിട്ടാം, അതുകൂടാതെ ആക്സസറീസ് ഫ്രീ ആയിട്ട് കിട്ടാം.
ആ
അങ്ങനെ നിരവധി ഓഫറുകളാണ്. അതുകൂടാതെ നമുക്ക് ഓരോ വാഹനത്തും എങ്ങനെയാണ് ഇതിൻ്റെ ടോട്ടൽ ഓഫർ എന്ന് പറയാം.
ആ
ഈ ഓഫർ എന്ന് പറയുമ്പോൾ ഇതിൽ കൺസ്യൂമർ ഓഫർ ഉണ്ടാവും, എക്സ്ചേഞ്ച് ബോണസ് ഉണ്ടാവും, കോർപ്പറേറ്റ് ഓഫർ ഉണ്ടാവും, എൻ ആർ ഐ ഓഫർ ഉണ്ടാവും.
ഓക്കെ, ആ ആ
അങ്ങനെ നിരവധി ഓഫറുകളോട് കൂടിയിട്ടുള്ള ഒരു ടോട്ടൽ ഓഫറാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്.
ആ
ഓട്ടോമാറ്റിക്കിന് വേറെ ഓഫറാണ്, മാനുവലിന് വേറെ ഓഫറാണ്.
ആ വ്യത്യസ്തമായിരിക്കും.
അങ്ങനെ എല്ലാ വാഹനങ്ങൾക്കും ഇതേപോലെ സെപ്പറേറ്റ് ഓഫറാണ്. ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഓഫർ ഷീറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, ബൈഹാർട്ട് പറയാനായിട്ടില്ല, കാരണം അത്രയും ഓഫറുണ്ട്. ഇഗ്നിസ് മാനുവൽ എടുക്കുന്ന ഒരു കസ്റ്റമറാണ് നിങ്ങൾ എങ്കിൽ എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ടോട്ടൽ ക്യാഷ് ബെനിഫിറ്റ് ഈ മാസം കിട്ടും.
ആ എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപ.
എഴുപതിനായിരത്തി ഇരുന്നൂറ്, അര അര ലക്ഷത്തിന് മുകളിലാണ് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ എടുക്കാൻ പോകുമ്പോൾ ഓഫറായിട്ട് കിട്ടുന്നത്.
ആ ഓക്കെ,
അതുകൂടാതെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഒരു ഇഗ്നിസ് ഓട്ടോമാറ്റിക് എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഡയറക്റ്റ് ക്യാഷ് ഓഫറാണ്, ക്യാഷ് ബെനിഫിറ്റ് ആണ്.
എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്.
ഇത് ഞാൻ പറഞ്ഞു, നമുക്ക് ഓഫറിൻ്റെ സ്പ്ലിറ്റപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബലേനോയിലേക്ക് പോകാം.
ആ ബലിനോ.
മാരുതിയുടെ അന്നും ഇന്നും ഹോട്ട് കേക്ക് ആയ ബലേനോ.
അതെ. ആ
ബലേനോ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, അതേപോലെ സി എൻ ജി ഉണ്ട്.
ആ
ഇതിൽ പല വേരിയൻറ്റുകൾക്കും പല ഓഫറാണ്. അതായത് ബേസ് മോഡലിന് വേറെ, സെക്കൻഡ് മോഡലിന് വേറെ.
ഓക്കെ
അപ്പം ഇതിൽ ഇൻ ഡെപ്ത് ആയിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതാണ്.
ഓക്കെ,
ബലേനോയ്ക്ക് ഈ മാസം ടോട്ടൽ ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ എൺപത്തയ്യായിരം രൂപയാണ്.
എൺപത്തി അയ്യായിരം രൂപ.
എൺപത്തയ്യായിരം രൂപ ഡയറക്റ്റ് ക്യാഷ് ബെനിഫിറ്റ്.
ഓക്കെ. ആ ആ
ഇത് മാനുവലാണ്. ഓട്ടോമാറ്റിക് വരുമ്പോൾ നയൻറ്റി തൗസൻഡ്, തൊണ്ണൂറായിരം രൂപ, ഒരു ലക്ഷത്തിന് വെറും പതിനായിരം രൂപ കുറവ്. ഇത്രയും ഓഫർ കൂടെ കൂടെ എനിക്ക് തോന്നുന്നു ബലേനോ ആദ്യമായിട്ടായിരിക്കും മാരുതി മാർക്കറ്റ് ചെയ്യാൻ പോണത്.
ഓക്കെ,
ഇതുപോലെ തന്നെ നെക്സ്റ്റ് ആണ് നമ്മളെ അടുത്ത ഹോട്ട് കേക്ക് എന്ന് പറയുന്നത് ഫ്രോങ്സ്.
ഫ്രോൺസ്. ആ ഫ്രോൺസിലേക്ക് വരുമ്പോഴോ?
അതെ, ഫ്രോങ്സിലേക്ക് നമുക്കറിയാം ഫ്രോങ്സിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ആണ്. ഒന്ന് വൺ പോയിന്റ് ടു ഫോർ സിലിണ്ടറും ഒന്ന് one litre booster jet turbo ഹൈബ്രിഡും.
ആ Okay,
ടർബോയുടെ offer ഞാൻ പറയാം, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഓഫർ.
ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഓഫർ.
ഓക്കെ
ഇതിൽ ആക്സസറീസ് കിറ്റ് ഉണ്ട്, ക്യാഷ് ബെനിഫിറ്റ് ഉണ്ട്, എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്, അങ്ങനെ നിരവധി ഓഫർ ഫ്രോങ്സിലുണ്ട്. ഫ്രോങ്സിൻ്റെ തന്നെ വൺ പോയിന്റ് ഫോർ സിലിണ്ടർ ആണെങ്കിൽ അതിൻ്റെ ഓഫർ പറയുന്നത് ശരിക്കും അമ്പതിനായിരം രൂപയാണ്. അരലക്ഷം രൂപയുടെ ഓഫറാണ് ഈ ഒരു ഓണം കാലത്ത് മാരുതി തരുന്നത്.
ഓക്കെ, അത് ഡയറക്റ്റ് ക്യാഷ് ഡിസ്കൗണ്ട് ആണോ?
ഇതിൽ തന്നെ രണ്ട് എയർ ബാഗ് എന്തോ direct Cash offer, അതിൽ തന്നെ എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫർ.
direct cash. ആ ഓക്കെ.
അങ്ങനെ ജോമി ചേട്ടാ, അടുത്തതാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര.
ആ ഇതേ കിടക്കുന്നു.
ഏറ്റവും കൂടുതൽ മൈലേജ് തരുന്നത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് twenty seven point nine seven mileage കിട്ടുന്ന ഒരേ ഒരു എസ് യു വി ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന എസ് യു വി അതാണ് ഗ്രാൻഡ് വിറ്റാര.
അതെ. ആ എന്താണ്?
ഗ്രാൻഡ് വിറ്റാരയുടെ ഈ മാസത്തെ ഓഫർ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് ടോട്ടൽ ക്യാഷ് ബെനിഫിറ്റ്.
ഓക്കെ.
അതുകൂടാതെ എക്സ്റ്റൻഡ് വാറണ്ടി ഫ്രീ ആണ്.
ആ
ആ, പിന്നെ ഇതിന്റെ മൈലേജ് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്.
അതെ അതെ, വീഡിയോസ് ഒരുപാടുണ്ട്.
അത്രയും ഹൈലൈറ്റ് ചെയ്യുന്ന അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മൈലേജാണ് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് കിട്ടുന്നത്.
അതെ.
അതുകൂടാതെ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടെ എഞ്ചിൻ വരുന്നുണ്ട്. അതിന്റെ ടോട്ടൽ ഓഫർ ഒരു ലക്ഷം രൂപ, വൺ ലാക്ക് ക്യാഷ് ബെനിഫിറ്റ് ആണ് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാര എടുക്കാൻ പോണ ഒരു കസ്റ്റമർക്ക് കിട്ടാൻ പോണത്.
സിയാസിന്റെ എങ്ങനെയാണ് ഓഫറും കാര്യങ്ങളൊക്കെ? ആ
സെഡാൻ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടും ഇതേപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള മൈലേജ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഹൈബ്രിഡ് വെഹിക്കിളാണ് സിയാസ്.
ഓക്കെ,
നമുക്കറിയാം സെഡാനിൽ യാത്ര ചെയ്ത് ആ, എന്താ പറയുക, എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾക്ക് സെഡാൻ മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ആൾക്ക് എടുക്കാൻ പറ്റിയ അത്രയും കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനമാണ്. സിയാസിനും ഉണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ്.
ഒന്ന് ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ. ഇതിപ്പം ബ്ലാക്ക് ആണ്, നമുക്ക് സീറ്റ മോഡലാണ്.
അപ്പോൾ ആ
റെഡി സ്റ്റോക്ക് കാണില്ല. നിങ്ങളൊരു സിയാസ് ആഗ്രഹിക്കുന്നെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ട് പ്ലാന്റിൽ റിക്വയർമെന്റ് കൊടുത്തിട്ടാണ് നമ്മൾ വാഹനം പ്ലാന്റിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുകൂടാതെ എക്സൽ സിക്സ്, എക്സൽ സിക്സിന്
ഓക്കെ, എക്സൽ സിക്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു family car അല്ലേ?
family car, family car അതെ, ഫാമിലി ഓറിയന്റഡ് ആണ് എല്ലാവരും.
അതെ.
അപ്പോൾ ഫാമിലിക്ക് വേണ്ടി ആറ് പേർക്ക് അല്ലെങ്കിൽ ഏഴ് പേർക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യണം, മൈലേജ് വേണം, യാത്രാസുഖം വേണം, മോർ ഓവർ ഇതൊരു മാരുതി വാഹനമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എടുക്കാൻ പറ്റിയ വാഹനമാണ് X L six.
Okay, എന്താ എന്താണ് എന്താണ് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു offer?
X L six കാരണം കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. Benefit exchange bonus X L six ഇപ്പോൾ റീസെന്റ് ആറ് എയർ ബാഗ് വന്നു, പിന്നെ ഇൻബിൽറ്റ് സ്പോയിലർ വന്നു, പിന്നെ എ സി വെന്റിന്റെ കുറച്ച് പൊസിഷൻസ് മാറി, പിന്നെ ചെറിയ ചെറിയ കോസ്മെറ്റിക്സിന്റെ വ്യത്യാസം.
ഓക്കെ,
എക്സൽ സിക്സിന് എക്സ്ചേഞ്ച് ബോണസ് ആണ് നമുക്ക് വന്നേക്കുന്നത്. എക്സൽ സിക്സ് വരുമ്പോൾ ടോട്ടൽ മുപ്പതിനായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ് ആണ്. petrol Available ആണ്, സി എൻ ജി അവൈലബിൾ ആണ്.
Cash benefit.
തേർട്ടി തൗസൻഡ് ആ
ഇനി ഒരു ഒരു ചോദ്യമുണ്ട്, എർട്ടിക വേണോ എക്സൽ സിക്സ് വേണോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന കസ്റ്റമറിന് ഏത് വേണം?
കസ്റ്റമർക്ക് രണ്ടും ഞങ്ങൾ തരും, രണ്ടും ഞങ്ങൾ തരും.
രണ്ടും കൊടുക്കും അല്ലേ?
കാരണം മാരുതിയുടെ ഓൾട്ടോ കെട്ടൻ മുതൽ നമുക്ക് ഇൻവിക്റ്റോ വരെ മാരുതിയുടെ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്.
അതെ.
നമുക്ക് നെക്സയിൽ ഇവിടെ ഡിസ്പ്ലേ പ്രീമിയം വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ
ആൾട്ടോ മുതൽ ഈ പറയുന്ന പോലെ ഇൻവിക്റ്റോ വരെ, അല്ലെങ്കിൽ വരാൻ പോണ എന്താ ഈ വിറ്റാർ വരെ നമുക്കുണ്ട്.
ഓക്കെ,
എക്സൽ സിക്സ് വേണോ എർട്ടിക വേണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
അതെ.
ഞങ്ങൾക്ക് രണ്ട് വണ്ടിയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് എടുക്കുമ്പോൾ സന്തോഷമേ ഉള്ളൂ.
ഇനി ജിമിനിക്കോ?
ജിംനിക്ക് ഒരു മിനിറ്റ്, ഒരു ലക്ഷം ഒരു ലക്ഷം ഒരു ലക്ഷ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ജിംനി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ക്യാഷ് ബെനിഫിറ്റ്.
ഒന്ന് ഇരുപത് അല്ലേ? ഓ ഓക്കെ. അപ്പൊ ഇൻവിക്ടോക്കോ?
ഇൻവിക്ടോക്ക് വരുന്നത് എന്നെ നിങ്ങൾ കുഴപ്പിക്കുമല്ലോ, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഓഫറാണ്.
ഒരു ലക്ഷത്തിന്. അതായത് ഗംഭീര ഓഫറാണ് കേട്ടോ. കേരളത്തില് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ളവരും വിളിച്ചോ, ഡെലിവറി, ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ എല്ലാം അല്ലേ?
ഹോം ഡെലിവറി അവൈലബിൾ ആണ്. സർവീസ് വീടിൻ്റെ അടുത്തുള്ള സർവീസ് സെൻറ്ററിൽ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരണം. അവിടെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഞങ്ങളിവിടെ വൺ എന്താ പറയുക വൺ പോയിന്റ് ടച്ച് ആണ്.
അതെ. ഒരു വാട്സപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ
അതുപോലെ തന്നെ ജോമി ചേട്ടാ, ഈ ഓണം സീസണിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി പതിനായിരത്തിന് മുകളിലാണ് വണ്ടികൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്.
ആ പതിനായിരം വണ്ടികളോ?
പതിനായിരം വണ്ടികൾ മുകളിൽ, അതായത് അരീന നെക്സ ഉൾപ്പെടെ നിങ്ങൾ എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ട് വാഹനം സ്റ്റോക്ക് ഇല്ല, അല്ലെങ്കിൽ ആ ഉദ്ദേശിച്ച കളറില്ല, വേരിയൻ്റ് ഇല്ല എന്ന് പറയുവാണെങ്കിൽ ഉടൻ തന്നെ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ഇടും.
ഓ ആ വിളിച്ചാൽ മതി അല്ലേ?
വണ്ടി റെഡിയാണ്, ഓഫറും റെഡിയാണ്, ഞങ്ങളും റെഡിയാണ്, നിങ്ങൾ മാത്രം റെഡിയായാൽ മതി.
വണ്ടി റെഡിയാണല്ലേ? ഓക്കെ.
ഇതാണ് ലോൺ.
ലോൺ ഫെസിലിറ്റി എങ്ങനെയാണ്?
ഇപ്പം ഓഫർ എന്ന് പറയുമ്പോൾ ഡീലർ ഈ പറയുന്ന മാരുതി സുസുക്കി മാത്രമല്ല, നമ്മൾ ബാങ്കിങ് പാർട്ട്നേഴ്സും ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് ലീസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ്, അധികം ഡോക്യുമെന്റേഷൻ ഇല്ലാതെ പെട്ടെന്ന് തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, പ്രൊവൈഡ് ചെയ്യുന്നു.
ഇതാണ് ബാങ്ക് നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് ninety eighty five ninety ninety five ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടാൻ സാധ്യത ചാൻസ് ഉണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടോ? profile അനുസരിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ടാവും.
അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച്.
അപ്പോൾ എന്തായാലും എന്തായാലും വീഡിയോ കാണുന്നവർ വേഗം വിളിച്ചോ, കാര്യങ്ങൾ വ്യക്തമായിട്ട് Sijil പറഞ്ഞു തരുന്നതായിരിക്കും. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ്.
ജയ്.